വീണ്ടും ആശങ്ക തുടർന്ന് സ്വർണ്ണ വിപണി. സെപ്റ്റംബർ മാസത്തോടുകൂടി പലിശ നിരക്ക് കുറക്കുമെന്നുള്ള കാര്യത്തിൽ ഉറച്ചു നിൽക്കുന്നു എന്നാണ് നിരീക്ഷകരുടെ അഭിപ്രായം. ജെറോം പവലിന്റെ കഴിഞ്ഞ ഡാറ്റയ്ക്ക് ശേഷമുള്ള പ്രഖ്യാപനവും അതുതന്നെയായിരുന്നു. അങ്ങനെയാണ് മാർക്കറ്റുകൾ വീണ്ടും ഉണരാൻ തുടങ്ങിയത്. എന്നാൽ മാർക്കറ്റുകളിൽ ഇന്നലെ രാത്രിയോടുകൂടി നേരിയ ഇടിവാണ് നേരിടുന്നത്. ഇന്ന് വൈകുന്നേരം ആറ് മണി ഏഴ് മണി സമയങ്ങളിൽ ഡാറ്റയുണ്ട്. അതിനുശേഷം സ്വർണ്ണ വിപണി വീണ്ടും കുതിച്ചേക്കുമോ എന്നുള്ള ഒരു ആശങ്കയിലാണിപ്പോൾ മാർക്കറ്റ്. എന്തു തന്നെയായാലും നാളത്തെ ഡാറ്റ, വെള്ളിയാഴ്ചത്തെ ഡാറ്റ അതീവ പ്രധാനപ്പെട്ടതാണ്. സെപ്റ്റംബറിൽ സ്വർണ്ണവില എത്രത്തോളം ഉയർന്നേക്കാമെന്നുള്ള ഒരു തീരുമാനമായിരിക്കും നാളത്തെ ഡാറ്റ. പലിശ നിരക്ക് കുറക്കുമെന്നുള്ള കാര്യത്തിൽ വീണ്ടും ഉറച്ചു നിൽക്കുകയാണെങ്കിൽ സ്വർണ്ണവില ഒരുപക്ഷെ സർവകാല റെക്കോർഡുകൾ ഭേദിച്ചുകൊണ്ട് മുന്നേറിയേക്കാം. സെപ്റ്റംബർ മാസം ആദ്യവാരം തന്നെ പലിശ നിരക്ക് കുറക്കുകയാണെങ്കിൽ സ്വർണ്ണവില ഒരു പവന് അറുപതിനായിരവും കടന്ന് മുന്നേറിയേക്കാമെന്നും നിരീക്ഷകർ അഭിപ്രായപ്പെടുന്നു. അതേസമയം ഇനിയും പലിശ നിരക്ക് കുറക്കുന്നത് നീട്ടിപ്പോവുകയാണെങ്കിൽ സ്വർണ്ണവില നാൽപ്പത്തി അയ്യായിരത്തിലേക്ക് കൂപ്പുകുത്തുകയും ചെയ്തേക്കാം. സ്വർണ്ണവില ഇന്നലെ ഒരു പവന് നൂറ്റി അറുപത് രൂപ കൂടി അൻപത്തിമൂന്ന് എഴുന്നൂറ്റി ഇരുപതിൽ എത്തുകയായിരുന്നു. അതേസമയം ഇന്ന് സ്വർണ്ണവിലയിൽ മാറ്റമുണ്ടായിരുന്നില്ല. വെള്ളിവില ഇന്ന് ഒരു രൂപ കുറഞ്ഞ് ഗ്രാമിന് തൊണ്ണൂറ്റിരണ്ടിലും പത്ത് ഗ്രാമിന് തൊള്ളായിരത്തി ഇരുപതിലുമാണ് വ്യാപാരം നടക്കുന്നത്. അതേസമയം ഇപ്പോഴും ട്വന്റി ഫോർ കെ തങ്കം വിലയിൽ ഇടിവാണ് നേരിടുന്നത്. ഗ്രാമിന് ഏഴായിരത്തി മുന്നൂറ്, തൃശ്ശൂരിലും മുന്നൂറിലാണ് വ്യാപാരം നടക്കുന്നത്. ഇന്ന് നയൻ വൺ സിക്സ് ഗോൾഡ് വിൽക്കുന്നവർക്ക് ഏകദേശം ഒരു പവന് മുന്നൂറ് മുതൽ അഞ്ഞൂറ് രൂപയുടെ ഇടിവ് വരെ നേരിട്ടേക്കാം. സ്വർണം വിൽക്കാനുള്ളവർക്ക് ഇനിയും കാത്തിരിക്കാൻ സമയമുണ്ടെങ്കിൽ ഒരുപക്ഷെ ഫെഡറൽ റിസർവ് പലിശ നിരക്ക് കുറച്ചേക്കുമെന്നാണ് ബഹുഭൂരിപക്ഷം നിരീക്ഷകരും അഭിപ്രായപ്പെടുന്നത്. അങ്ങനെ സംഭവിക്കുകയാണെങ്കിൽ നിങ്ങൾക്ക് നല്ല ഒരു വില തന്നെ ഓൾഡ് ഗോൾഡിന് ലഭിച്ചേക്കാം.